ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം, അതും മിതമായ നിരക്കിൽ. ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാനൊരവസരം. ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ chelakkara മേപ്പാടത്തെ വിപുലമായ showroom Chelakkara M L A U R Pradeep ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയൂ. Daily table, Meppadam, Chelakkara. Kondazhy service സഹകരണ ബാങ്ക് മായന്നൂർ ശാഖ നവീകരിച്ച പുതിയ കെട്ടിടത്തിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചു. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു.
ധനകാര്യ മേഖലയുടെ നാഡീമിടിപ്പിനനുസരിച്ചാണ് ലോകത്തിൻ്റെ തന്നെ സമ്പദ് വ്യവസ്ഥ നിലനിൽക്കുന്നത്. അങ്ങനെ ആ സമ്പദ് വ്യവസ്ഥ ആരോഹണ അവരോഹണങ്ങളെ പോലെ ഏറ്റക്കുറച്ചിലുകൾക്ക് വിധേയമാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ തന്നെ പലതരത്തിലുള്ള പ്രതിസന്ധികളും നേട്ടവും ഉണ്ടാവും. പലതരത്തിലുള്ള ഭൗതിക നേട്ടങ്ങൾ ഉണ്ടാകുമ്പോഴും നമുക്ക് സാമ്പത്തികമായിട്ടുള്ള വിഷയങ്ങളിൽ പലപ്പോഴും നമ്മളൊക്കെ തന്നെ പ്രതിസന്ധിയിലാകുന്നത് കാണാൻ കഴിയും. അപ്പം ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ ആണ് നമ്മുടെ ഈ ധനകാര്യ സ്ഥാപനത്തിൻ്റെ നമ്മുടെ അശീതി ആഘോഷത്തിന് രണ്ടോ മൂന്നോ വർഷം മാത്രം ബാക്കി നിൽക്കെ, എൺപത് വർഷം പൂർത്തീകരിക്കുന്ന പിന്നെ രണ്ടോ മൂന്നോ വർഷം മാത്രം ബാക്കി നിൽക്കെ ഇത്തരത്തിൽ ഒരു ശാഖ, അതും നവീകരിച്ച ശാഖ എന്ന് പറയുമ്പോൾ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളോടും കൂടിയാണ്. ഒരു ബാങ്കിൽ ചെന്ന് കഴിഞ്ഞാൽ, ഒരു നാഷണലൈസ്ഡ് ബാങ്കിൽ ചെന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഷെഡ്യൂൾഡ് ബാങ്കിൽ ചെന്ന് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന മാനസികാവസ്ഥയിൽ ആ ഒരു ഔന്നത്യത്തിലാണ് ഇപ്പോൾ ഈ ശാഖയുടെ അവസ്ഥ. അപ്പം ഞാൻ പറയുന്നത് ഹെഡ് ഓഫീസിൻ്റെ നേരത്തെ പറഞ്ഞ പോലെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഹെഡ് ഓഫീസും അതിനനുസരിച്ച് അതിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതിനനുസരിച്ച് തന്നെ അതിനെ കൂടി ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടതുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പം തീർച്ചയായിട്ടും ശ്രീ എം അയ്യാവുവിൻ്റെ നേതൃത്വത്തിലുള്ള ഈ ഭരണസമിതി വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയാണ് ഇത് ചെയ്യുന്നത്.
കൊണ്ടാഴി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം അയ്യാവു അധ്യക്ഷത വഹിച്ചു. Thalappilly assistant registrar general K K Shabu മുഖ്യാതിഥിയായി പങ്കെടുത്തു.
കൊണ്ടാഴി സർവീസ് സഹകരണ bank secretary C M Leema report അവതരിപ്പിച്ചു. pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് അംഗം P M Aneesh, Pazhayannur unit inspector P Preethi, multipurpose cooperative society president Ramesh Poonkavanam, Kondazhy കാർഷികേതര സഹകരണ സംഘം പ്രസിഡന്റ് കെ കെ സിദ്ധാർത്ഥൻ, കൊണ്ടാഴി സർവീസ് സഹകരണ ബാങ്ക് മുൻ പ്രസിഡന്റുമാരായ പി സുലൈമാൻ, ശിവൻ വീട്ടിക്കുന്ന, കെ രാധാകൃഷ്ണൻ, ബോർഡ് മെമ്പർമാരായ ആർ രാഹുൽ, ടി കെ കൃഷ്ണൻകുട്ടി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ E K Manoj, K Sudevan, O Premalatha, P Rajesh, A Ramadevi, മുൻ ഡയറക്ടർ ബോർഡ് അംഗം മോഹനൻ പാറത്തൊടി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ മറ്റു ബാങ്ക് ഭരണസമിതി അംഗങ്ങളും സന്നിഹിതരായിരുന്നു. Right vision news, Kondazhy.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.